ഇണയും കൈകൾ വുമൺസ് എഡ്യൂക്കേഷൻ ട്രസ്റ്റ് പയ്യല്ലൂർ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്തു.
കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട മനുഷ്യരിലേക്കും വിതരണം ചെയ്യുന്ന അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഐഎഎസ് കലക്ടറെ പോലെയല്ല, ഒരു എഞ്ചിനീയർ അല്ല, ഒരു ഡോക്ടറല്ല, ഒരു സാധാരണ വീട്ടമ്മയെ പോലെ ജീവിക്കുന്നതിന് വേണ്ടി വീട്ടിൽ ജോലിക്ക് പോകാൻ തയ്യാറായി അവിടെ നിന്നും അതല്ല ശരി എന്ന് പറഞ്ഞ് തിരിച്ചു വന്നതാണ്. ഞാൻ അതാണ് എന്നെ ഏറ്റവും വലിയ ആകർഷിച്ചത്. ഞാൻ അവരെ ആദ്യമായി കാണുകയാണ്, ആദ്യമായി കാണുകയാണ്. ഞാൻ ഇത്രയേറെ ജീവിത പ്രയാസങ്ങൾക്കിടയിലും മറ്റുള്ളവരെ സഹായിക്കുക എന്ന ആ മാനവികതയും മനുഷ്യത്വവും മാനസികമായ ആ അവസ്ഥയെ ഞാൻ ഹൃദയപൂർവ്വം അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായും ഹരിജനോദ്ധാരണ വായനശാല പേരുകൊണ്ട് ഹരിജനോദ്ധാരണം എന്നാണ്. ഒരുപക്ഷെ മഹാത്മജിയുടെ ആശയങ്ങളും അന്ന് ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഈ പിന്നോക്കത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ ഈ സമൂഹത്തിന്റെ പൊതുധാരയിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തു പകർന്ന് മുന്നോട്ട് പോകണം എന്ന മഹാത്മജിയുടെ ആഹ്വാനം ഉൾക്കൊണ്ടായിരിക്കാം ദൃഷ്ടിയിൽ കണ്ടാൽ പോലും അകലം പാലിച്ച് നടക്കേണ്ട ആ വിഭാഗത്തെ തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വായനശാലയ്ക്ക് നേതൃത്വം കൊടുത്തത് ഇവിടത്തെ മഹാനായ ത്യാഗരാജ അയ്യർ എന്നാണ് പറഞ്ഞത്.
Collector G Priyanka ambulance flag off ചെയ്തു.
Yes, good, thank you ma'am, thank you so much. അപ്പോ വണ്ടി പതുക്കെ ഇതാ രാജി അശോക് മേഡത്തിന്റെ കൈ.
കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ അധ്യക്ഷനായി. പോലീസ് ഇൻസ്പെക്ടർ കെ മണികണ്ഠൻ പഠനോപകരണ വിതരണം നിർവഹിച്ചു. സിനിമാ സംവിധായകൻ P Chandrakumar, Bindu Sethumadhavan, K Shanmughan, Bushra Nasar, P Aravindakshan, V Radhakrishnan, T Raju എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സി വിനോദ് കുമാർ സ്വാഗതവും ആതിര സഞ്ജീവ് നന്ദിയും പറഞ്ഞു.